ഇത് പറയുമ്പോൾ രാഹുൽ ഗാന്ധി തന്നെ വിമർശിക്കുന്നു, കോൺഗ്രസിനെ വിമർശിക്കുന്നു എന്ന് പരിതപിച്ചിട്ട് കാര്യമില്ല.
KERALA ത്തിൽ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയ വയനാട് MP Rahul Gandhi ഒരു പ്രധാന വിമർശനം ഉന്നയിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനും LDFും എന്നെ മാത്രം വിമർശിക്കുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രധാന ദുഃഖം. ആ ദുഃഖത്തിനും രാഹുൽ ഗാന്ധിയുടെ പരാതിക്കും കൃത്യമായ മറുപടിയുമായി മുഖ്യമന്ത്രി PINARAYI VIJAYAN രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മുഖ്യമന്ത്രിയുടെ ആ മാസ മറുപടി ഒന്ന് കേൾക്കാം.
രണ്ടാം UPA സർക്കാർ നടപ്പാക്കിയത് കോൺഗ്രസിൻ്റെ നയമായിരുന്നു. BJP നടപ്പാക്കുന്നത് BJPയുടെ നയവും. പക്ഷേ രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. രണ്ടു കൂട്ടരുടെയും സാമ്പത്തിക നയം ഒന്നാണ്. അതുകൊണ്ടാണ് രണ്ടാം UPA സർക്കാർ ജനങ്ങൾക്ക് സമ്മാനിച്ച ദുരിതത്തിലെ അസംതൃപ്തി മുതലെടുത്ത് അധികാരത്തിലേറിയ BJP സർക്കാർ അതേ നയം നടപ്പാക്കുന്നത് നാം കണ്ടത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ദുരിതമാണ് ഉണ്ടായത്. BJPയുടെ നയം തന്നെ നടപ്പാക്കി. പക്ഷേ കോൺഗ്രസ് നയത്തിൽ നിന്നൊരു വ്യത്യാസവുമില്ല ജനങ്ങൾക്ക് ദുരിതം സമ്മാനിച്ചത്. ഇത് പറയുമ്പോൾ രാഹുൽ ഗാന്ധി തന്നെ വിമർശിക്കുന്നു, കോൺഗ്രസിനെ വിമർശിക്കുന്നു എന്ന് പരിതപിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അല്ല എന്ന് പറയണം. ഞങ്ങളുടെ നയം ഇതല്ല, വ്യത്യസ്തമാണ്, ഞങ്ങൾക്ക് വേറിട്ട സാമ്പത്തിക നയമുണ്ട്. പറയോ? പറയാനാവുമോ? ആഗോളവൽക്കരണ നയം അംഗീകരിച്ചതിൻ്റെ ഭാഗമായാണ് രാജ്യം ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത്. ആഗോളവൽക്കരണ നയം നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗവൺമെൻറ്റാണ് അംഗീകരിച്ചതെങ്കിൽ ആ നയത്തിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP ഗവൺമെൻറ്റിനോ പിന്നീട് വന്ന മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗവൺമെൻറ്റിനോ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിനോ ഉണ്ടോ? എല്ലാവർക്കും ഒരേ നയമാണ്. കോൺഗ്രസിനും BJPക്കും ഒരേ നയം. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ രാജ്യം കൂടുതൽ കൂടുതൽ പാപ്പരീകരിക്കപ്പെട്ടത്. സമ്പന്നർ അതിസമ്പന്നരാകുന്നു, കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഭരണം നടക്കുന്നു. ഇവിടെ കൃഷിക്കാർക്ക് താങ്ങുവില നൽകണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. സ്വാമിനാഥൻ കമ്മീഷനെ ഒന്നാം UPA കാലത്താണ് നിയോഗിച്ചിരുന്നത്. ഒന്നാം UPAക്കൊരു വ്യത്യാസമുണ്ടായി. 2004 വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP government രണ്ടാം ഊഴത്തിന് വേണ്ടിയാണ് ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. പക്ഷേ രണ്ടാം ഊഴം ലഭിച്ചാലുണ്ടാകാനിടയുള്ള ആപത്ത് തിരിച്ചറിഞ്ഞ ജനങ്ങളും രാജ്യവും വാജ്പേയിക്കും BJPക്കും ഭൂരിപക്ഷം നൽകിയില്ല. ആ ജനഹിതം, ജനാഭിലാഷം മാനിച്ച് ഇടതുപക്ഷം കോൺഗ്രസ് എന്താണെന്ന നല്ല തിരിച്ചറിവോടെ തന്നെ BJPയുടെ തുടർഭരണം ഒഴിവാക്കാനായി കോൺഗ്രസിന് നേതൃത്വത്തിലുള്ള സർക്കാർ രൂപീകരിക്കുന്നതിന് പിന്തുണ നൽകി. അതായിരുന്നു ഒന്നാം UPA സർക്കാർ. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുണ്ടായതുകൊണ്ട് തോന്നിയ പോലെ കോൺഗ്രസിൻ്റെ നയം കടുത്ത ജനവിരുദ്ധമായ രീതിയിൽ നടപ്പാക്കാൻ പറ്റിയില്ല. ചില കാര്യങ്ങൾ ജനോപകാരപ്രദമായത് ഇടതുപക്ഷ സമ്മർദ്ദം മൂലം നടപ്പാക്കേണ്ടിയും വന്നു. അതിലൊന്നാണ് തൊഴിലുറപ്പ് പദ്ധതി, മറ്റൊന്നാണ് വനാവകാശ നിയമം. കൃഷിക്കാർ വലിയ വിഷമത്തിലായിരുന്നു. അപ്പോൾ ആ വിഷമം എങ്ങനെ പരിഹരിക്കാമെന്ന് പഠിക്കുന്നതിനായി ഒരു കമ്മീഷനെ നിശ്ചയിക്കാമെന്ന് ഇടതുപക്ഷം അഭിപ്രായപ്പെട്ടു. അങ്ങനെയാണ് സ്വാമിനാഥൻ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടത്. 3 വർഷം കൊണ്ട് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ട് പരിഗണിച്ചത് രണ്ടാം UPA സർക്കാരാണ്. രണ്ടാം UPA ആയപ്പോൾ കോൺഗ്രസിൻ്റെ തനി നയം നടപ്പാക്കൽ തുടങ്ങി. ഇടതുപക്ഷത്തിൻ്റെ അലോസരമില്ല അവർക്ക്. അപ്പോൾ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിന്മേലെടുത്ത തീരുമാനം എന്താണെന്നറിയാം? ഈ താങ്ങുവില മാർക്കറ്റിനെ തകർക്കാനാണ് ഇടയാക്കുക. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളയാൻ രണ്ടാം UPA സർക്കാർ തീരുമാനിച്ചു. അതാണ് കോൺഗ്രസിൻ്റെ നയം. BJP വന്നു, കൃഷിക്കാരോട് പറഞ്ഞു നിങ്ങൾക്ക് വലിയ തോതിലുള്ള സഹായമൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അധികാരത്തിലേറിയത്. ആദ്യത്തെ 5 വർഷം വല്ലതും ചെയ്തോ? പിറ്റത്തെ 5 വർഷം എന്തെങ്കിലും ചെയ്തോ? അപ്പോൾ BJPയുടെ നയമാണ് നടപ്പാക്കുന്നത്. BJPയുടെ നയം കർഷകർക്കെതിരാണ്, കർഷക ദ്രോഹമാണ്. എന്ത് വ്യത്യാസം കോൺഗ്രസും BJPയും തമ്മിൽ? കോൺഗ്രസ് നടപ്പാക്കിയത് അതേ നയം. ഇതല്ലേ രാജ്യത്തിൻ്റെ അനുഭവം? അല്ല എന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധി പറയണ്ടേ, ഇതല്ല എൻ്റെ പാർട്ടി, ഇതിൽ നിന്ന് വ്യത്യസ്തമായ നയമാണ്, കൃഷിക്കാർക്ക് അനുകൂലമാണ് എന്ന് പറയാൻ കഴിയണ്ടേ? അനുഭവത്തിനതില്ലാലോ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് താങ്ങുവില അടക്കമുള്ളത് നടപ്പാക്കും. പക്ഷെ നിങ്ങളെ ആരും വിശ്വസിക്കും? നിങ്ങളല്ലേ ഇത് മാർക്കറ്റ് തകർത്ത് കളയുമെന്ന് പറഞ്ഞിട്ട് തള്ളിയത്, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിയത്. നിങ്ങളെ വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് പറയണ്ടേ, ഞങ്ങൾ അന്ന് ആ റിപ്പോർട്ട് തള്ളിയത്, ഞങ്ങളുടെ ഗവൺമെൻറ് തള്ളിയത് തെറ്റായിപ്പോയി, ഇനി ഞങ്ങളത് ആവർത്തിക്കില്ല, ഞങ്ങൾ ഇത്തവണ ആ റിപ്പോർട്ട് നടപ്പാക്കും എന്ന് തുറന്നു പറയണ്ടേ? അല്ലേ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടി നേരത്തെ BJP നൽകിയ വാഗ്ദാനം പോലെ നിങ്ങളും വാഗ്ദാനം നൽകുന്നെന്ന് മാത്രമല്ലേ പറയാൻ പറ്റൂ. കോൺഗ്രസിൻ്റെ എത്രയെത്ര വാഗ്ദാനങ്ങളാണ് രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ നടക്കാത്തതായിട്ടുള്ളത്. അതിലൊന്നായിട്ട് മാത്രമല്ലേ ഇതിനെ കണക്കാക്കൂ.